ഏറ്റവും പ്രിയങ്കരനായ നെല്ലൂക്കിൽ ജോസഫച്ച, പാലമ്പള്ളി വികാരി പ്രിയപ്പെട്ട കർത്തലക്ഷ, ബഹുമാനപ്പെട്ട അധ്യക്ഷ, അധ്യക്ഷൻ ഡയറക്ടർ, ജോയിന്റ് ഡയറക്ടർ ബഹുമാനപ്പെട്ട സിസ്റ്റർ കുസുമം, രൂപതാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഷേർലി ചെറിയാൻ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ രാവിലെ തുടങ്ങി വളരെ മടുത്ത് ഇരിക്കുന്നവരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങളുടെ കലാപരിപാടികളും മറ്റ് കാര്യങ്ങളുമെല്ലാം കാണുമ്പോൾ ഞങ്ങളങ്ങനെ മടുത്തിട്ടില്ല. എങ്കിലും വീട്ടിൽ പോകാൻ വേണ്ടിയുള്ള വലിയ ജാഗ്രത നിങ്ങളുടെ മുഖത്തുണ്ട്. പിതാവൊന്നും പറയാതിരിക്കട്ടെ എന്ന് നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ പിള്ളേരും കൊച്ചു പിള്ളേരും ഒക്കെ നോക്കിയിരിക്കുന്ന സമയമാണല്ലോ ഇത്. മടുത്തു കഴിയുമ്പോൾ നമ്മുടെ കടലാസ് പോലും കൈ കിട്ടാത്ത അവസ്ഥ വരും. നമ്മളുടെ വലിയ മെത്രാപ്പൊലീത്ത ക്രിസോസ്റ്റം പിതാവ് ഒരിക്കൽ കടലാസ് കൈ കിട്ടാതെ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഒരച്ഛൻ്റെ കാര്യമാണ് പറഞ്ഞത്. അച്ഛൻ കുഷ്ഠരോഗികളുടെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ആ ജോലിയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം മെത്രാനായി. അപ്പോൾ മുതൽ പുള്ളിക്ക് വലിയൊരു സംശയമുണ്ട്, സ്പർശനശക്തി നഷ്ടപ്പെട്ടു. കുഷ്ഠരോഗികളുടെ കൂട്ടത്തിലാകുമ്പോൾ അതാണ്, എവിടെ എന്ത് കണ്ടാലും ഇങ്ങനെ ഒന്ന് തൊട്ടു നോക്കും, ഒരു സ്പർശനമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ. എങ്കിലും പിതാവിന് ഭയങ്കര സംശയമുണ്ടായിരുന്നു, ഈ രോഗമുണ്ട്, സ്പർശനം നഷ്ടപ്പെട്ടു. അങ്ങനെ വലിയ മീറ്റിങ്ങിലിരിക്കുമ്പോൾ അടുത്തിരുന്ന ആളിനോട് പറഞ്ഞു, എൻ്റെ വലിയൊരു ദുഃഖം, എൻ്റെ സ്പർശനം പോയി, ഇപ്പോൾ ഞാൻ എൻ്റെ കാലിൽ ഒന്ന് നല്ലതുപോലെ മാന്തി ചൊറിഞ്ഞു നോക്കിയിട്ട് ഞാൻ അറിയുന്നു പോലുമില്ല. അപ്പൊ അടുത്തിരുന്ന ചേട്ടൻ പറഞ്ഞു, പിതാവിൻ്റെ സ്പർശനം പോയിട്ടില്ല, എൻ്റെ കാലിലാണ് മാന്തിയത് എന്ന് പറഞ്ഞ പോലെ നിങ്ങളെ മടുത്തെങ്കിലും അടുത്തിരിക്കുന്നവരൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുമ്പോൾ നിങ്ങളുടെയും സ്പർശനം പോയിട്ടില്ല, നിങ്ങൾ ആക്റ്റീവാണ് എന്ന് മനസ്സിലാക്കും. എനിക്ക് ചുരുങ്ങിയ നിമിഷങ്ങൾ മതി.
നമ്മളുടെ രൂപതയിലെ ഏറ്റവും വലിയ സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു സ്ഥാപനമാണ് ഫാമിലി അപ്പോസ്റ്റലേറ്റ്. അതിന് നമ്മുടെ അച്ഛൻ വളരെ നല്ല ഉജ്ജ്വലമായ നേതൃത്വമാണ് കൊടുക്കുന്നത്. പാലാ രൂപതയിലെ ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ പ്രവർത്തനങ്ങൾ മറ്റ് രൂപതകളും നോക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്, ചില കാര്യങ്ങൾ ഇവിടുന്ന് പഠിച്ചെടുക്കാറുണ്ട്. അതൊക്കെ അച്ഛനും ബഹുമാനപ്പെട്ട സിസ്റ്റർ കുസുമവും കൂടെ നിങ്ങളെ ഒരുക്കുന്ന ആ ഒരു ശൈലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ കരുതുകയാണ്. അമ്മമാര് വാസ്തവത്തിൽ വീട്ടിലെ എല്ലാ പ്രയാസങ്ങളും സ്വന്തമാക്കിക്കൊണ്ട് ഓരോ വീടിനെയും എല്ലാ വീടിനെയും പോയറ്റിക്കൽ ആക്കുന്നത് അമ്മമാരാണ്. നമുക്കൊരു ഹാർമണി, ഒരു താളം, ഒരു രസം, ഒരു ഈണം ഒക്കെ വേണമല്ലോ. അതെല്ലാം നൽകി ഒരു വീടിനെ പൊയറ്റിക്കലാക്കുന്നത് അമ്മയാണ്. അമ്മയുടെ സാന്നിധ്യമാണ്, അമ്മയുടെ വാക്കുകളാണ്, അമ്മ ഉണ്ടാക്കുന്ന രുചികരമായ ഭക്ഷണമാണ്. പിന്നെ നമ്മൾ തമാശയായിട്ടൊക്കെ മനുഷ്യന്മാരെ വഴക്കുണ്ടാക്കും എന്നൊക്കെ പറയാറുണ്ട്. ചുരുക്കം ചിലതൊക്കെ വഴക്കുണ്ട്. വഴക്ക് ഹാർമോണിയുടെ ഒരു മറുവശമാണ്. ഡിഫറൻസ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഹാർമോണി ഉണ്ടാകുന്നത്. ഞാൻ ഇവിടെ പറഞ്ഞ വലിയ മെത്രാപ്പൊലീത്തായുടെ ഒരു അമ്മച്ചി വന്ന് പറഞ്ഞു, എൻ്റെ വലിയ പിതാവേ, ഞങ്ങൾക്ക് വീട്ടിലൊരു സമാധാനവുമില്ല, സ്വർഗത്തെക്കുറിച്ചൊരു ചിന്തയില്ല, പ്രാർത്ഥിക്കുന്നില്ല, എല്ലാവരും അവരുടെ വഴിക്ക് പോവുകയാണ്, നല്ല മനുഷ്യരാണ് ഭർത്താവൊക്കെ, ഞങ്ങൾക്ക് സാമ്പത്തികവുമുണ്ട്, നരകത്തെക്കുറിച്ചുള്ള വിചാരം പോലും വീട്ടിലില്ല എന്ന് കേട്ടപ്പോൾ പിതാവ് ഒന്ന് ഇളകി. അപ്പോൾ പിതാവ് ചോദിച്ചു, നിനക്ക് എത്ര ആൺമക്കളുണ്ട്? അമ്മ പറഞ്ഞു, എനിക്ക് മൂന്ന് ആൺമക്കളുണ്ട്, ആരും കല്യാണം കഴിച്ചിട്ടില്ല. എന്നാൽ ഒരാളെ നീ കല്യാണം കഴിപ്പിക്കുക, അപ്പൊ നരകത്തെക്കുറിച്ചുള്ള ചിന്തയെങ്കിലും നല്ലപോലെ വീട്ടിലുണ്ടായിക്കൊള്ളും. അതൊരു ഒരു മറുവശമാണ്. വഴക്കുണ്ടായേക്കാം, അത് ഉണ്ടല്ലോ. വഴക്ക് വഴക്കത്ര മോശമായ കാര്യമൊന്നുമല്ല. ഇപ്പൊ ഒരു വീട്ടിൽ ഒരു ചെറിയ വഴക്കുണ്ടെന്നുള്ളതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ആ വഴക്കും നമ്മൾ കണ്ട് പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുനടക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഉത്തമാംശങ്ങളൊക്കെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നത്.
മക്കളോടൊത്ത് ഉല്ലസിക്കുന്ന അമ്മമാര് എന്ന തിരുവചനം മെത്രാഭിഷേകത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു പാട്ടിന്റെ ഈരടികളാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം മക്കളോടൊത്ത് ഉല്ലസിക്കുന്ന അമ്മമാര്. ഞാൻ എല്ലാ ദിവസവും നാലഞ്ച് പരിപാടികൾക്ക് വേണ്ടി രൂപതയ്ക്ക് പുറത്ത് ഏഹ്, പോകാറുള്ളതാണ്. ഇതിലെ പോയാലും വീടിന്റെ മുറ്റത്തൊക്കെ അമ്മമാരും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ഇരുന്ന് കളിക്കുന്നു, ഉല്ലസിക്കുന്നു, എല്ലാം കാണാറുണ്ട്. മക്കളോടൊത്ത് ഉല്ലസിക്കുന്ന അമ്മമാര് എന്ന് പാടിക്കൊണ്ടാണ് ഈ മെത്രാഭിഷേകത്തിന്റെ വലിയ പ്രാർത്ഥനകളിലേക്ക് നമ്മൾ കടക്കുന്നത്. അതിന്റെ അർത്ഥം ഏറ്റവും നല്ല ഒരു ഇമേജറിയാണ്. അമ്മയും മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ ഒന്നിച്ചിരിക്കുന്നു, വർത്താനം പറയുന്നു, ഭക്ഷണം കഴിക്കുന്നു ഏ തുടങ്ങിയ കാര്യങ്ങൾ. The loveliest masterpiece of the heart of God is the heart of mother എന്നാണ് പറയുന്നത്. ഏറ്റവും ലവ്ലിയസ്റ്റ് ആയിട്ടുള്ള മാസ്റ്റർ പീസ്, ഒരു വർക്ക്, ഒരു പ്രോഡക്റ്റ്, ദൈവത്തിന്റെ ഹൃദയത്തിന്റെ പ്രോഡക്റ്റ് ഒരമ്മയുടെ ഹൃദയമാണ്. അതുകൊണ്ടാണ് ഫാമിലി ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത്. ഫാമിലി അപ്പോസ്റ്റലേറ്റിന് വലിയ ഏഹ്, പ്രസക്തിയുള്ളത്. നമ്മുടെ നാടുകളിലൊക്കെ വളരെ പ്രായമായിട്ടും പ്രസവിച്ച എലിസബത്തിനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. ആരും വിചാരിച്ചിരുന്നില്ല, ആരും വിചാരിച്ചിരുന്നില്ല എലിസബത്ത് ഗർഭിണിയാകുമെന്നും ഒരാൺകുഞ്ഞിനെ പ്രസവിക്കുമെന്നും അവൻ മദ്യപിക്കുകയില്ലെന്നും അവൻ ഈശോയ്ക്ക് വഴിയൊരുക്കുമെന്നും ആരും വിചാരിച്ചിരുന്നില്ല. വെറുതെ ഇരുന്നൊന്നും പ്രസവിച്ചതല്ല. അവർ പ്രാർത്ഥിച്ച് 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 തൊണ്ണൂറ് വയസ്സ് വരെ നോക്കിയിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ആ ജീവിതത്തിന്റെ സാഫല്യം ലഭിക്കുന്നതാണല്ലോ യോഹന്നാൻ. വന്ധ്യ ഗർഭം ധരിച്ച് യോഹന്നാനെ പ്രസവിച്ചു, കന്യക ഈശോയെ പ്രസവിച്ചു. അതാണ് നമ്മൾ ഈ നാളുകളിലൊക്കെ മംഗള വാർത്തയിൽ വളരെ പ്രത്യേകമായിട്ട് ഓർക്കുകയും പഠിക്കുകയും ഏ, ചിന്തിക്കുകയും ചെയ്യുന്ന വിഷയങ്ങൾ. ക്രിസ്തുമസ് എന്ന് നമ്മൾ എപ്പോഴും കൊച്ചുനാൾ മുതൽ കേട്ടിട്ടുണ്ട്. ഒറിജിനലി ഒരു ലാറ്റിൻ വാക്ക് പോലെയാണ് ക്രിസ്തെ മെസ്സെ.
രാത്രിയിൽ നമ്മൾ അർപ്പിക്കുന്ന കുർബാന എന്നാണ് അതിന്റെ അർത്ഥം. ക്രിസ്മസ് രാത്രിയിൽ നമ്മൾ അർപ്പിക്കുന്ന കുർബാന എന്നാണ് വാക്കിന്റെ അർത്ഥം, ക്രിസ്മസ്. ആ കുർബാനയ്ക്ക് വേണ്ടിയാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ രാവിന് വേണ്ടിയാണ് നമ്മൾ ഈ നാളുകളിലൊക്കെ ഒരുങ്ങുന്നത്. അമ്മയുടെ കരങ്ങളിലാണ് കുട്ടികൾ ഉറങ്ങുന്നത് എന്ന് പണ്ഡിതനായ വിക്ടർ ഹ്യൂഗോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിന്റെ ഏറ്റവും വലിയ സമാധാനം തന്റെ അമ്മയാണ്. അമ്മയെ കാണുമ്പോഴാണ് നമ്മൾ വീട്ടിൽ ചെല്ലുന്നു, നമ്മളെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നു, അതിന്റെ അമ്മ സ്കൂളിൽ പഠിപ്പിക്കുകയോ അല്ലെ മറ്റു ജോലിക്ക് പോവുകയോ ഒക്കെ ആണെങ്കിൽ ഞാൻ ഈ നമ്മുടെ സന്ദർശനത്തിലെല്ലാം പോകുമ്പോൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ട്. നമ്മളെത്ര വലിയ വർത്താനം പറഞ്ഞിരിക്കുകയാണെങ്കിലും ആ കുഞ്ഞിന്റെ അമ്മ വരുന്നത് കാണുമ്പോൾ ആ കൊച്ചുപിള്ളേർ നമ്മളെല്ലാം വിട്ടിട്ട് ഓടി ചെന്ന് അമ്മയുടെ അടുത്ത് മുറ്റത്ത് ചാടി കെട്ടിപ്പിടിച്ച് കയറിക്കൊള്ളും. നമ്മുടെ സ്നേഹത്തിലേ ഉള്ളൂ. അത് സ്വാഭാവികമാണ്. ഒരു കുഞ്ഞിന് അതിന്റെ അമ്മ എല്ലാമാണ്. അതാണ് ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. മറ്റതെല്ലാം ആ കുഞ്ഞ് വിട്ടുകളയുകയാണ്. അത് വേണ്ടത് എന്റെ അമ്മയാണ്. അതിനെ കാണുമ്പോൾ, അമ്മയെ കാണുമ്പോൾ അതിന് എല്ലാമായി. ആ തരത്തിൽ നമുക്ക് നമ്മുടെ രൂപത വലിയൊരു ഒരു ബന്ധത്തിന്റെ, അടുപ്പത്തിന്റെ, സ്നേഹത്തിന്റെ എല്ലാം ഒരു പ്രാദേശിക സഭയാണ് എന്ന് കാണാനും മനസ്സിലാക്കാനും അതിനോട് പങ്കുചേരാനും ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് ജീവിക്കാൻ സാധിച്ചതും വലിയ കാര്യമാണ്. നമ്മുടെ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ നമുക്ക് അതിൽ പങ്കാളികളായിക്കൊണ്ട് ആ ജൂബിലിയിൽ പങ്കുചേരാനൊക്കെ നമുക്ക് സാധിച്ചു. നിരവധിയായ പ്രോഗ്രാംസിൽ നിങ്ങൾ പങ്കെടുത്തു. ഫാമിലി അപ്പോസ്റ്റലേറ്റ് വളരെ ആക്റ്റീവായിട്ട് ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ലോകരക്ഷകനായ ഈശോയുടെ ജനന ദിവസം മാത്രമല്ല ക്രിസ്മസ്, സഭയ്ക്ക് ഒരു അമ്മയെ ലഭിച്ച ദിവസം കൂടിയാണ്. അതാണ് അതിന്റെ വലിയ പ്രാധാന്യം. മറിയം ഈശോയ്ക്ക് ജന്മം നൽകിയപ്പോൾ നമ്മളെയും അമ്മയായിട്ട് മറിയം മാറുകയാണ്. ഈശോയുടെ അമ്മയാണ്, ദൈവത്തിന്റെ അമ്മയാണ്, സഭയുടെ അമ്മയാണ്. എന്നാൽ ഏക രക്ഷകൻ ഈശോ മാത്രമാണ്. പരിശുദ്ധ പിതാവ് ഈ നാളുകളിലും ഒരു തിരുത്തൽ തന്നല്ലോ, സഹരക്ഷക എന്നമ്മയെ വിളിക്കേണ്ടതില്ല. ഏക രക്ഷകനാണ് നമുക്കുള്ളത്, അത് ഈശോയാണ്. അമ്മയ്ക്ക് മറ്റൊരുപാട് ഡയസിസ് സഭ കൊടുത്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. സഹരക്ഷക എന്ന് വിളിക്കണ്ട, ഈശോ ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ ഊന്നൽ കൊടുക്കണം. എല്ലാ കൃപാവരങ്ങളുടെയും മധ്യസ്ഥ എന്നും വിളിക്കേണ്ടതില്ല. എല്ലാ കൃപാവരങ്ങളും ഉള്ളത് അങ്ങനെയുള്ള ഏക മധ്യസ്ഥൻ ഈശോയാണ്. അങ്ങനെ രണ്ട് തിരുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പരിശുദ്ധ ലേയോ മാർപ്പാപ്പ ഈ മാസങ്ങളിൽ പഠിപ്പിച്ചതും നമുക്ക് അറിവുള്ളതാണ്. നമുക്കൊരു അമ്മയെ ലഭിക്കുന്ന ദിവസമാണ് ക്രിസ്മസ്. എല്ലാ അമ്മമാരുടെയും മാതൃകയാണ് മറിയം. മംഗളവാർത്ത മാത്രമല്ല, സങ്കടവാർത്തയും ലഭിച്ചവളാണ് അവൾ. നേരത്തെ പറഞ്ഞല്ലോ, ദുഃഖകരമായ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാകാം, ഏറെ സങ്കടങ്ങളുണ്ടാകാം. നിന്റെ ഹൃദയത്തെ പിളർക്കാൻ ഒരു വാള് കടന്നു വരും എന്ന പ്രവചനം അമ്മയെ തീർച്ചയായിട്ടും ആകുലയാക്കിയിട്ടുണ്ട്, വലിയ ദുഃഖങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എത്ര വാള് കടന്നുപോയാലും തളരാത്ത വിശ്വാസമാണ് മറിയത്തെ കഴുത്തരത്തിലും കുരിശിന്റെ ചുവട്ടിലും ഒരുപോലെ സമചിത്തയുള്ളവളാക്കി തീർത്തത്. അമ്മ ഒരിടത്തും വാവിട്ട് പൊട്ടിക്കഴിയുന്നത് നമ്മൾ കാണുന്നില്ല. എല്ലാം കണ്ട് മനസ്സിലാക്കി ഹൃദയത്തിൽ സംഭരിച്ച് നല്ല പ്രാർത്ഥിക്കുന്ന സഭയെ പോലെയാണ് പരിശുദ്ധ മറിയം എപ്പോഴും നമ്മുടെ വേദപുസ്തകത്തിൽ കാണുന്നത്. എക്കാലത്തും ജീവിച്ച അമ്മമാര് ഹൃദയത്തിൽ ഈ വാള് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ എന്തുമാത്രം വാള് ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കാണും. അപ്രതീക്ഷിതമായ ഭർത്താവിൽ നിന്ന് തല്ലിരിക്കുമ്പോൾ, പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണെങ്കിൽ അത് വലിയ വാളായിരിക്കുക. നമുക്ക് നമ്മൾ നോക്കിയിരിക്കുകയായിരുന്നു, അത് നമ്മൾ കൊണ്ടുവന്ന് മാത്രമേ ഉള്ളൂ. അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് നന്മകൾ ചെയ്യുമ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ അതെല്ലാം വാളാണ്. എത്ര വാള് കടന്നാലും ഉലയാത്ത വിശ്വാസം കാത്തു സൂക്ഷിച്ച അമ്മമാരാണ് പാലായിലെ അമ്മച്ചിമാർ, മദേഴ്സ്. ഈ രൂപതയുടെ പ്രത്യേകതയും അതാണ്. എക്കാലവും ഇവിടെ സിസ്റ്റർമാരും അച്ഛന്മാരും ഏകാന്തവാസികളും എല്ലാം ഉണ്ടാകുന്നത് നല്ല അമ്മച്ചിമാര് ഉള്ളതുകൊണ്ടാണ്, പ്രാർത്ഥിക്കുന്ന അമ്മമാരുള്ളതുകൊണ്ടാണ്. വിശുദ്ധ അഗസ്തീനോസിന്റെ അമ്മയായ മോനിക്കായെ കുറിച്ച് പറയുന്നത്, മകന്റെ മാനസാന്തരത്തിന് വേണ്ടി അവൾ കണ്ണീരൊഴുക്കാത്ത ദിവസങ്ങൾ ഒന്നുപോലും ഇല്ലായിരുന്നു. അങ്ങനെ കരയുന്ന അമ്മമാരെ നമ്മുടെ ഇടയിലുണ്ട്, ഭർത്താക്കന്മാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയെല്ലാം. അവസാനം ഈ മോനിക്കായുടെ മുഖത്ത് കണ്ണീരിന്റെ ഒരു ചാല് തെളിഞ്ഞ് കാണാമെന്നാണ് ചരിത്രം പറയുന്നു. കണ്ണീരിന്റെ ഒരു ഒരു ചാല് കാണാം മുഖത്ത്. ഈ മകന് വേണ്ടി കരഞ്ഞ് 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 അമ്മമാര് അങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റാത്തവരാണ്, കരഞ്ഞു പോകും. അല്ലെങ്കിൽ വലിയ ആളുകൾ, ചാർലി ചാപ്ലിനെ പോലുള്ള ആൾ, ലോകങ്ങളുടെ ഏറ്റവും വലിയ തമാശക്കാരനായിരുന്നല്ലോ. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, മഴ എപ്പോഴെങ്കിലും പെയ്യുന്ന കണ്ടാൽ ഞാൻ കുടയില്ലാതെ ചാടി ഓടും. ഞാൻ പറഞ്ഞ റീസൺ എന്താണെന്നറിയാമോ? എനിക്കൊന്ന് പൊട്ടി കരയണം. ഞാൻ ഈ ലോകത്തിൽ തമാശ പറഞ്ഞ് കുടുകുടാ ചിരിപ്പിച്ച് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കരയാൻ ഒക്കില്ല. മഴ പെയ്യുമ്പോൾ ഇത് മഴവെള്ളമാണ് മറ്റുള്ളവർ ഓർക്കുള്ളൂ. ഞാൻ കരഞ്ഞതിന് കണ്ണിൽ നിന്ന് വെള്ളം പോകുമ്പോൾ മഴ നനയുന്നതാണെന്ന് എല്ലാവരും ഓർക്കും. മഴ പെയ്യാൻ ഞാൻ നോക്കിയിരിക്കുകയാണ്. എനിക്ക് മഴ നനഞ്ഞ് ഓടുമ്പോൾ നടക്കുമ്പോൾ ഇഷ്ടംപോലെ കരഞ്ഞ് എൻ്റെ മനസ്സിന്റെ ദുഃഖങ്ങൾ പുറത്തു കളയാമല്ലോ എന്ന്. അങ്ങനെ കണ്ണീരുമായിട്ട് നടന്ന അമ്മയുടെ ആ ജീവിതമാണ് എല്ലാ അമ്മമാർക്കും മാതൃകയായിട്ടുള്ളതെന്നുള്ളത് തിരിച്ചറിയാം. മോനിക്കായുടെ പതിനേഴ് വർഷത്തെ കണ്ണീരിനും പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും ദൈവം വില കൊടുത്തു എന്ന് നമുക്കറിയാം. ലോകങ്ങളുടെ ഏറ്റവും വലിയ പണ്ഡിതനും വിശുദ്ധനും മെത്രാനും ഡോക്ടർ ഓഫ് the ചർച്ചുമെല്ലാം ആയ അഗസ്തീനോസിനെ ഈ സഭയ്ക്ക് നൽകിയത് ആ അമ്മയാണ്. ഒരു കണ്ണീരും പാഴായി പോകുന്നില്ല. അത് ഒഴുകുന്നതെല്ലാം കർത്താവിന്റെ മുമ്പിലേക്കാണ്. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നു, കാത്തിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. നമ്മുടെ ഈ ഈ രൂപതയും ഇതുപോലുള്ള അമ്മച്ചിമാര്, കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന അമ്മമാരുടെ ഒരു പുറമാണ് ഈ പ്രാദേശിക സഭ. ഈ സഭയും നമ്മുടെ അമ്മയാണല്ലോ. പ്രശസ്ത വേദശാസ്ത്രജ്ഞനായ കാർഡാനർ പറഞ്ഞു, തിരുസഭയ്ക്ക് ചുക്കും ചുളിവുകളും ഉള്ള ഒരു വൃദ്ധയാണ്. ഇത്രയും നൂറ്റാണ്ടുകളായല്ലോ ചുക്കും ചുളിവുമുള്ള ഒരു വൃദ്ധയാണ്. പക്ഷേ അവൾ എൻ്റെ അമ്മയാണ്. അവളെ ആരും തള്ളുകയില്ല. അതാണ് വലിയ പണ്ഡിതൻ പഠിപ്പിച്ച കാര്യം. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ നസ്രാണി അമ്മച്ചിമാര് വലിയ പൈതൃകം കൊണ്ടുനടക്കുന്നവരാണ്. നസ്രാണികളുടെ ഈറ്റില്ലമാണ് പല. നസ്രാണി പൈതൃകത്തിന്റെ സംരക്ഷക വാസ്തവത്തിൽ വീട്ടിലെ അമ്മച്ചിമാരാണ്. പ്രാർത്ഥന, വേദപുസ്തക വായന, സഹനം, ദേവാലയത്തോടുള്ള ബന്ധം, എല്ലാ ഞായറാഴ്ചകളിലും രണ്ട് കരങ്ങളിലും കുട്ടികളെ പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് ഓടുന്ന അമ്മച്ചിമാരുടെ ആ ഒരു ചിത്രമാണ് ഈ സഭയെ പിടിച്ചു നിർത്തുന്നത്. അതെല്ലാം ഉത്ഥാനത്തിന്റെ അടയാളമാണ്. കുട്ടികളെ വാരിപ്പുണർന്ന് ദേവാലയത്തിലേക്ക് ഞായറാഴ്ച.
ഓടുന്ന അമ്മമാരാണ് പെർമനന്റ് സൈൻസ് ഓഫ് റെസുറക്ഷൻ. ഈശോയുടെ ഉത്ഥാനത്തിന്റെ ഒരിക്കലും മാഞ്ഞു പോകാത്ത അടയാളമാണ് കുട്ടികളുമായിട്ട് പള്ളികളിലേക്ക് ഓടുന്ന അമ്മച്ചിമാര് എന്നതാണ് നസ്രാണി സഭയുടെ ഏറ്റവും വലിയ കാതൽ, അതിന്റെ അന്തസ്സത്ത. അങ്ങനെ ആ ഒരു പൈതൃകത്തെ കാത്തു സൂക്ഷിക്കാനും ഈ സഭ കലാകാലങ്ങളിൽ സംരക്ഷിച്ച ആ മൂല്യങ്ങൾ, അത് നിങ്ങൾ സംരക്ഷിച്ച മൂല്യങ്ങളാണ്, നിങ്ങൾ കൊടുത്ത ആ കാര്യങ്ങളാണ്, നിങ്ങൾ പഠിപ്പിച്ച പാഠങ്ങളാണ് കുട്ടികളും നിങ്ങൾക്ക് മരുമക്കളായിട്ട് വരുന്നവരുമെല്ലാം വീട്ടിൽ കാണുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. ഞാൻ വാക്കുകൾ സംഗ്രഹിക്കുകയാണ്. ഹിന്ദിയിലൊരു ചൊല്ലുണ്ട്, മുകളിൽ അന്തമില്ലാത്ത എന്തോ അതിനെ നാം ആകാശം എന്ന് വിളിക്കുന്നു. ഈ ഭൂമിയിൽ അന്തമില്ലാത്തതെന്തോ അതിനെ നാം അമ്മ എന്ന് വിളിക്കുന്നു. ഒരിക്കലും ഒരു ലിമിറ്റുമില്ലാത്ത എല്ലാം മക്കൾക്കും കുടുംബത്തിനും വേണ്ടി നൽകി സ്വയം ചെറുതാക്കുന്ന ആ ഒരു വിശാലതയാണ് അമ്മയെന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള അമ്മമാരുടെ സംഘമാണ് ഫാമിലി അപ്പോസ്റ്റലേറ്റ്. അപ്പോസ്റ്റലേറ്റ് ഒരു ദൗത്യമാണ്. അമ്മമാര് ചെയ്യേണ്ട കാര്യങ്ങളും അമ്മമാര് എന്താണോ അതിനെ കൂട്ടി യോജിപ്പിച്ച് നിർത്തുന്ന ഘടകങ്ങളുമാണ് ഫാമിലി അപ്പോസ്റ്റലേറ്റ് എന്ന് പറയുന്ന സംഘടന. അത് രൂപതയുടെ ഹൃദയത്തിലുള്ള എക്സ് കോർഡെ എക്ലേസിയെ എന്ന് പറയുന്നത്, from the heart of the church. ഈ അപ്പോസ്റ്റലേറ്റിന്റെ, അമ്മച്ചിമാരുടെ സാന്നിധ്യത്തിന്റെയും അവരുടെ അപ്പോസ്റ്റലേറ്റിന്റെയും ഉറവിടം സഭയുടെ ഹൃദയമാണ്. ഈ പ്രാദേശിക സഭയാണ് നിങ്ങളെ ഇതുപോലെ നല്ല കൂട്ടായ്മയിലും സ്നേഹത്തിലും ഐക്യത്തിലും കൊണ്ടുനടക്കുന്നത്. ഞാൻ വാക്കുകൾ സ്വീകരിക്കുന്നു. നിങ്ങൾ ഈ ദിവസം മുഴുവൻ ഇവിടെ പാലായുടെ ഹൃദയഭാഗത്ത് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു, നിങ്ങളുടെ കലാപരിപാടികൾ അവതരിപ്പിച്ചു, ക്ലാസ്സുകൾ കേട്ടു, തിരുവചനം കേട്ടു, ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങി, നല്ല ടാബ്ലോ ഇവിടെ അവതരിപ്പിച്ചു, നല്ല മനോഹരമായ സംഗീതം പകർന്നു. അതെല്ലാം ഈ കൂടിവരവിനെ സമ്പന്നമാക്കി.